വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ തിരുവചനങ്ങൾ. മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും തീവ്രമായ ആന്തരിക യുദ്ധം ദൈവഹിതമാണോ അതോ സ്വന്തം ഹിതമാണോ എന്നതിനെക്കുറിച്ചാണ്. സ്വാർത്ഥത മാത്രം മുൻ മുൻനിർത്തി തീരുമാനമെടുക്കുവാൻ സാത്താൻ സദാ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ ഓരോരുത്തരെയും. പരീക്ഷ എപ്പോഴും ദുഷ്കരം തന്നെയാണ്. അതിലകപ്പെടാതിരിക്കുക എന്നതാണ് രക്ഷയുടെ വഴി. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ശിഷ്യന്മാർക്ക് മാറ്റപ്പെടാത്ത പരീക്ഷകളെയും നേരിടുവാനുള്ള ദൈവിക ശക്തിയും ആത്മധൈര്യവും ലഭിക്കും. സർവാധിപതിയായ സ്വാർത്ഥതയെ ജയിക്കുവാൻ ദൈവപിതാവിലുള്ള അനുസരണാപൂർവമായ വിശ്വാസം ഏറ്റവും മൂർച്ചയും തീർച്ചയുമുള്ള ആയുധമല്ലേ? നമ്മെ ജീവിപ്പിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.